അച്ഛാ എത്ര വർഷമായി അച്ഛാ ഇത് തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായി ഏകദേശം.
എത്ര? ഇരുപത്തഞ്ച്.
ആ
ആ ഇരുപത്തഞ്ച്. എന്തൊക്കെയുണ്ട് ഇവിടെ? ഇത് വെറ്റ വെറ്റ ആ പിന്നെ പാക്ക് പാക്ക്.
മുറുക്കാനും ആ സാധാരണ മറ്റുള്ള നമ്മൾ മുറുക്കാനും
അച്ഛാ ഈ ഒരു ഒരു പിന്നെ പത്ത് രൂപയ്ക്ക് എത്ര വെറ്റ കൊടുക്കും അച്ഛാ?
ചെറിയ നാരങ്ങ മുട്ടായി. ഇപ്പോഴത്തെ വില വെച്ച് നമ്മൾ നാല് ലക്ഷം.
നാല് വെറ്റ. പത്ത് രൂപയ്ക്ക് നാല് വെറ്റ.
ആ
പാക്കിന് എന്നാ വിലയാ?
പാക്കിന് നൂറ്റി അറുപത് കിലോ. നമ്മൾ കിലോയ്ക്കല്ല ഇവിടെ കിട്ടത്തില്ല.
ആ ഒരു പാക്കിന് എത്ര രൂപയാ?
എട്ട് രൂപ ഏകദേശം ആവും ഏകദേശം. അപ്പം
എട്ട് രൂപ. എട്ട് രൂപ. അപ്പൊ അച്ഛൻ്റെ കടയിലെ ഈ പാക്കിന് വില കുറവാ. പറഞ്ഞ മനസ്സിലായില്ലേ?
എന്ന് പറയാൻ പറ്റത്തില്ല, ചിലർ പറയും കൂടുതലാണ്.
അല്ല, അച്ഛൻ ഇപ്പൊ ഈ പാക്കിന് സാധാരണ ഈ പാക്കിന് പത്ത് രൂപ എല്ലാരും കൊടുക്കുന്നു. അച്ഛൻ മാത്രം ഈ പാക്കിന് എട്ട് രൂപ കൊടുക്കുന്നു.
എട്ടെന്ന് പറയാം.
എട്ട് രൂപ കൊടുക്കുന്നു. അപ്പൊ അച്ഛന് കുഴപ്പമില്ലാതെ പോകുന്നു.
ആ ആ ഓ അപ്പൊ ആളാ മുട്ടായി, നമ്മുടെ നാടൻ മുട്ടായി ഇതുണ്ട്.
വേറെ എന്തോ മുട്ടായിയോ? ആ
നാരങ്ങ മുട്ടായി എന്ന് പറയുമ്പോൾ അതുണ്ട്.
അതുണ്ട്. പിന്നെ അച്ഛാ നാരങ്ങ വെള്ളം ഉണ്ടല്ലേ?
ഒരു രൂപ നാരങ്ങ വെള്ളം നമ്മൾ എടുത്തു കൊടുക്കുന്നില്ല, കാരണം ഫുഡുകാരുടെ നമ്മളതില്ല കുപ്പിയിലുള്ള
ആ ആ ആ അതൊക്കെ ഉണ്ട്.
സോഡ അതുപോലെ.
സോഡ നാരങ്ങ, സോഡ നാരങ്ങ.
ആ അതെല്ലാം അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഓ കുഴപ്പമില്ല, അങ്ങനെ പോകും.
ഫുഡ് സേഫ്റ്റിയുടെ നമ്മൾ അതും എടുത്ത് ത്രാസോ കട്ടിയോ അതാണെങ്കിൽ അത് എല്ലാം റെഡി.
ആ ആ ആ ആ അച്ഛൻ്റെ പേരെന്തുവാ അച്ഛാ?
എൻ്റെ പേര് ലക്ഷ്മൺ.
ലക്ഷ്മണൻ. ലക്ഷ്മണൻ.
ആ പെങ്ങളെവിടെ അത് പറയാം.
അതൊക്കെ ഞാൻ പറയത്തില്ലേ, കഴിക്കത്തില്ലല്ലോ. കഴിച്ചതായിരുന്നെങ്കിൽ കഴിക്കുന്നായിരുന്നെങ്കിൽ ഞാൻ മേടിച്ചേ.
ലക്ഷ്മി ആയിക്കോട്ടെ. ആ ആ ഇങ്ങനെ
ഓക്കെ, വേറെ എന്തുവാ? വേറെ ഒന്നുമില്ല, ഇത് ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയുള്ള ഫുഡിൻ്റെ ഒന്നുമില്ല, കാരണം ഫുഡിൻ്റെ മാറ്റി വെക്കില്ല.
ഫുഡിന്റെ ഒന്നുമില്ല.
കാരണം അവർ പഞ്ചായത്തുകാരൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. ആ ഫുഡ് ഇത് കടയിൽ കയറിയ അപ്പോൾ അവർ വേറെ ഇത് വെളി ഇങ്ങനെയുള്ള
ആ ആ ഓ അത് ശരിയാ. മെഴുകുതിരിയുണ്ട്. പിന്നെ പാട്ട് കേട്ടോണ്ടിരിക്കാം.
പാട്ട് കൊണ്ടിരിക്കുക. പിന്നെ ഈ റേഡിയോ റിപ്പയറിംഗ് ഉണ്ട് എനിക്ക്.
ആ ഏ
ഇവിടെ കാണിക്കും.
റിപ്പയറിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ അതിൻ്റെ ഭാഗം ആ റിപ്പയറിങ് കാര്യങ്ങൾ അങ്ങനെ ചെറിയൊക്കെ ജീവിച്ചു പോകുന്നു.
ആഹാ, റേഡിയോ റിപ്പയറിങ് റിപ്പയറിങ്. Okay okay. ആഹാ, അതൊക്കെ ഉണ്ട്. ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
പിന്നെ സർക്കാരിനെ പറ്റി
സർക്കാരിന്റെ പെൻഷനും കിട്ടുന്നുണ്ടല്ലോ.
ആ
സർക്കാരിന്റെ പെൻഷൻ കിട്ടുമല്ലോ, ഇപ്പൊ കിട്ടിയല്ലോ.
ആ മോദിയുടെ മോദി നമ്മുടെ കേന്ദ്രക്കാർ പെൻഷനും
ആ പെൻഷനും കഴിഞ്ഞു. ആ എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കട്ടെ കേട്ടോ.
ആ
കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയും ഒരു ദിവസം ഒരു പാട്ട് പാടാം. പാട്ട് പാടാം. അപ്പോൾ ഒരുമിക്കുകയാണല്ലേ ഇതിലെന്താണ്
ആ വീണ്ടും കാണാം. ആ
ജീവിതം ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് എന്ത് സഹായം എന്നോട് ആവശ്യപ്പെട്ട ഏ ഇതിനെ തുടങ്ങുമല്ലോ, സാധനം തുടങ്ങുമല്ലോ.
ആ ആ ആ തുടങ്ങും, ഞാൻ തുടങ്ങും.
പിന്നെ നമ്മുടെ മൊത്തം നമ്മൾ.